ലക്ഷ്യസ്ഥാനം നോക്കി കുതിച്ചു പായുന്ന വാഹനങ്ങൾ. ആര് ജയിക്കും എന്ന് കാണികൾ ആകാംക്ഷരായി കാത്തു നിൽക്കുന്നു. എല്ലാവരുടെയും നെഞ്ച് സ്തബ്ധമാണ്. ആരാണ് ജയിക്കുക എന്നറിയാൻ ആകാംക്ഷ മുൾമുനയിലാണ്. പറഞ്ഞു വരുന്നത് F1 car റേസിനെ കുറിച്ചല്ല, മറിച്ച് നമ്മുടെ കൊച്ചിയിലെ ചില ബസ്സുകളുടെ ഓട്ടത്തെക്കുറിച്ചാണ്. നമസ്കാരം, UNയിലേക്ക് സ്വാഗതം. ഞാൻ ജോയൽ. നമ്മളൊന്ന് പറയാൻ പോകുന്നത് കൊച്ചിയിലെ ബസ്സുകളുടെ മരണപ്പാച്ചിലിനെ കുറിച്ചാണ്. നിങ്ങൾ പലരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിൽ ചിലരെങ്കിലും ദൈനംദിന ജീവിതത്തിൽ അനുഭവിക്കുന്നതാണ് ഈ ബസ്സുകളുടെ മരണപ്പാച്ചിൽ, അല്ലെങ്കിൽ ബസ്സുകളുടെ ഈ കുത്തോട്ടം എന്നൊക്കെ പറയാം. മറ്റു വാഹനങ്ങൾ റോഡിലുണ്ട് എന്ന് പോലും വകവയ്ക്കാതെയാണ് ഇവർ വാഹനം ഓടിച്ചു കൊണ്ടുപോകുന്നത്. 80% ഡ്രൈവർമാരും വളരെ കൃത്യമായി നിയമങ്ങൾ നോക്കി വളരെ നന്നായി തന്നെ വാഹനം ഓടിക്കുന്നവരാണ്. എന്നാൽ ഒരു 20% വളരെ അപകടകരമായി മറ്റു വാഹനങ്ങൾ റോഡിലുണ്ട് എന്ന് പോലും വകവെക്കാതെ വാഹനം ഓടിക്കുന്നവർ. ഈ അടുത്തിടെ ഒരാൾക്ക് ഒരനുഭവം ഉണ്ടായി, എന്നോട് പേഴ്സണലി ഷെയർ ചെയ്തതാണ്. വാഹനം അവൻ കാറുമായിട്ട് പോവുകയായിരുന്നു. അപ്പം ഒരു ബസ് വന്ന് മിററിൽ തട്ടിയ ശേഷം ബസ്സും കാറും നിർത്തി. അതിനുശേഷം ആ വണ്ടി ഉരച്ചുകൊണ്ട് ബസ് എടുത്തുകൊണ്ട് പോയി. ആ കാറിന്റെ ഒരു സൈഡ് മുഴുവൻ പെയിന്റും പോയി ചളുങ്ങുകയും ചെയ്തു. ടാറ്റയുടെ വാഹനമായതുകൊണ്ട് ചളുങ്ങിയത് മാത്രമേ ഉള്ളൂ. മറ്റേതെങ്കിലും വാഹനമായിരുന്നെങ്കിൽ ബസ്സുകാർ എന്ത് ചെയ്തേനെ? ഇതുപോലെ പോയിരുന്നെങ്കിൽ ഒരു ഇരുചക്ര വാഹനമാണെങ്കിൽ തീർച്ചയാണ് അയാളുടെ ജീവൻ പോലും പോയേനെ. അപ്പം എന്ത് ഉത്തരവാദിത്തമാണ് റോഡിലൂടെ 10, 40 അല്ലെങ്കിൽ 80 പേരെയും വഹിച്ചുകൊണ്ട് ഇങ്ങനെ വാഹനം ഓടിക്കുന്നവർക്ക് ഉള്ളത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. ബസ്സിൽ യാത്ര ചെയ്യുന്നവരോട് ചോദിച്ചാലും അവരും ഇത് തന്നെയാണ് പറയുന്നത്. പലപ്പോഴും ബസ്സിന്റെ മുമ്പിലിരിക്കുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അറിയാവുന്ന ദൈവങ്ങളെ വിളിച്ചുകൊണ്ടോ ഒക്കെയാണ്. തിരിച്ച് എത്തുമോ അല്ലെങ്കിൽ എത്തേണ്ട സ്ഥലത്ത് എത്തുമോ എന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം അത്ര വേഗത്തിലും അത്ര തീക്ഷ്ണതയിലുമാണ് ഇവർ വാഹനം ഓടിക്കുന്നത്. എങ്ങോട്ടാണ് ഈ മരണഓട്ടം ഓടുന്നത്? അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് ഇവർക്ക് എന്താണ് ചെയ്യാനുള്ളത്? ബസ്സിലിരിക്കുന്ന ഓരോ യാത്രക്കാർക്കും പ്രത്യേക ഡെസ്റ്റിനേഷൻ ഉണ്ട്, അവർക്ക് ചെല്ലേണ്ട സ്ഥലങ്ങളുണ്ട്, വളരെ കൃത്യമായി അവർ ചെയ്യേണ്ട ജോലികളുണ്ട്. എന്നാൽ ഇത് ഓടിക്കുന്ന ഡ്രൈവർക്ക് ഇവരെ എത്തിക്കുക എന്ന ജോലിയാണ്. ഇവരെ കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ പലപ്പോഴും ആലോചിച്ചു പോകും. ചില വാഹനങ്ങളുടെ ബസ്സുകളുടെയൊക്കെ ഓട്ടം കണ്ടു കഴിഞ്ഞാൽ ചില പിള്ളേർക്ക് ബൈക്ക് കിട്ടിയ അവസ്ഥയാണ്. എങ്ങനെയാ പോകുന്നത്, എതിലെയാ പോകുന്നതെന്നും ചോദിക്കാൻ പോലും പറ്റില്ല. പല ബസ്സുകളുടെയും രണ്ട് സൈഡും ഉരച്ച് തേച്ച് വെച്ചേക്കുകയാണ്. അപ്പം ഇത്ര വേഗത്തിൽ ഇവരാരെയാണ് കൊണ്ടുപോകുന്നത്? വല്ല കാലിനെയാണോ കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ പലപ്പോഴും ചോദിക്കേണ്ടി വരും. ചില പ്രൈവറ്റ് ബസ്സുകൾ പോകുന്നത് കാണുമ്പോൾ നമ്മളോർക്കും ഏതോ ആംബുലൻസ് ആണ് അല്ലെങ്കിൽ ആരുടെയോ ജീവൻ രക്ഷിക്കാൻ പോകുന്നതാണെന്നൊക്കെ.
എന്നാൽ അതിനുള്ള 80 പേരുടെയും ജീവൻ അപകടത്തിലാക്കാൻ പോകുന്ന പോക്കാണ് എന്ന് നമുക്കത് കണ്ടു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്. വാഹനമോ മറ്റോ തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബസ്സുകാരെ തടയരുത്, അവരുടെ അന്നത്തെ സർവീസ് മുടക്കി കഴിഞ്ഞാൽ തടയുന്ന ആൾക്കെതിരെ ഫൈൻ വരും എന്നുള്ള നിയമം ഇപ്പോൾ പല ബസ്സുകാർക്കും ഒരു ആനുകൂല്യമാണ്. പോലീസുകാരോട് ചോദിച്ചു കഴിഞ്ഞാലും അവർക്കെതിരെ കൂടുതലൊന്നും ചെയ്യാനില്ല, പോയി ഒരു GD complaint register ചെയ്തിട്ട് നിങ്ങളുടെ വാഹനം ഇൻഷുറൻസിന് കൊടുത്തോ എന്ന് മാത്രമാണ് പോലീസുകാർക്ക് പോലും പറയാനുള്ളത്. അപ്പം എന്താണ് ബസ്സുകാർക്ക് ഇത്രയും അധികാരം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ബസ്സുകാർക്ക് ഇത്രയും അധികാരം കൊടുക്കുന്നത്? ഈ ധാർഷ്ട്യം എന്തിനോടാണ്? വഴിയെ പോകുന്ന മറ്റ് വണ്ടിക്കാരൊക്കെ എന്തോ കുറഞ്ഞ ആൾക്കാരാണ്, ഞങ്ങൾ മാത്രമാണ് വലിയ ആൾക്കാർ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാത്രമാണ് ഈ റോഡ് തീരെഴുതി തന്നിരിക്കുന്നത് എന്ന രീതിയിലുള്ള ധാർഷ്ട്യം ബസ്സുകാർക്ക് എന്തിനാണ്? ഞാൻ പറഞ്ഞ 80% വളരെ നീറ്റായി വളരെ കൃത്യമായിട്ട് ഓടിക്കുന്നുണ്ടെങ്കിലും മറ്റ് 20% എന്തിനാണ് ഇത്രയും അലക്ഷ്യമായി വാഹനം ഓടിക്കുന്നത്? റോഡിലൂടെ പോകുന്ന വഴിയാത്രക്കാരെയോ ബൈക്കടക്കമുള്ള ചെറുവാഹനങ്ങളെ കാണാതെ ഇവർ എന്തിനാണ് വാഹനം ഓടിക്കുന്നത്? മറ്റ് യാത്രക്കാർ എന്തോ ചെറുതായിട്ടോ അല്ലെങ്കിൽ താങ്കളെക്കാൾ താഴ്ന്ന ഡിഗ്രിയിലുള്ളവരോ ആയിട്ടാണ് പലരും ഇവരെ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ ബസ്സുകാർ ഇങ്ങനെ കാണുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ വാഹനം ഓടിക്കുന്നത്? കേരളത്തിലെ പല ആൾക്കാർ പലപ്പോഴായി ചോദിച്ച ചോദ്യമാണ്. എന്തെങ്കിലും ഒരു അപകടം നടക്കുമ്പോൾ മാത്രം പുതുക്കുന്ന നിയമസംഹിതയും അന്നേരം മാത്രം വിജിലന്റാകുന്ന ഗവൺമെന്റും പോലീസുമൊക്കെ ശരിക്കും ബസ്സുകാർക്ക് ഒരു മുതൽക്കൂട്ടാണ്. എന്തെങ്കിലും ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ നിയമം ഇമ്പോസ് ചെയ്യുന്ന മുഴുവൻ കാറുകാർക്കെതിരെ അല്ലെങ്കിൽ ബൈക്ക് യാത്രക്കാർക്കെതിരെയായിരിക്കും. 4 ഹെൽമെറ്റ് വെക്കണം, 5 വീലിൽ ക്യാമറ വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ വണ്ടിയിൽ ക്യാമറ വെക്കാൻ പാടില്ല, സൺഫിലിം പൊട്ടിക്കാൻ പാടില്ല മുതലായ ഒരുപാട് നിയമങ്ങൾ. ഇതെല്ലാം എപ്പോഴും ഇമ്പോസ് ചെയ്യുന്നത് ബൈക്കുകാർക്ക് അല്ലെങ്കിൽ ചെറുകിട വാഹനങ്ങൾക്കെതിരെയാണ്. എന്തുകൊണ്ടാണ് ബസ്സുകൾക്കെതിരെ ഒരു നിയമം പോലും പാസ്സാക്കാത്തത്? കളറ് മാറ്റണം എന്നുള്ളതല്ലാണ്ട് മറ്റ് നിയമങ്ങളൊന്നും നമ്മൾ ബസ്സുകാർക്കെതിരെ കണ്ടിട്ടില്ല. ബസ്സിന്റെ കളർ ഒന്നാക്കുന്നത് കൊണ്ടോ വേക്കപ്പൂട്ട് ഘടിപ്പിച്ചത് കൊണ്ടോ ഒന്നും ഈ മരണ ഓട്ടത്തെ തടയാനാവില്ല, അല്ലെങ്കിൽ തടഞ്ഞിട്ടില്ല എന്ന് നമുക്ക് കാണാവുന്നതാണ്. എന്നിട്ട് എന്തിനാണ് ഗവൺമെന്റും പോലീസും ഇങ്ങനത്തെ മരണ ഓട്ടത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ബസ്സുകാരോട് ആനുകൂല്യം കാണിക്കുന്നത്? പല ബസ് സ്റ്റാൻഡിലും ചെന്ന് കഴിഞ്ഞാൽ കാണുന്ന ഒരു അവസ്ഥയാണ്, പോലീസുകാർ പോലും ബസ്സുകാരോട് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർക്കെതിരെ ചാടിക്കയറുന്ന ചില ഡ്രൈവർമാർ, താൻ തന്റെ പണി നോക്ക്, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, ഞാൻ ചെയ്തോളാം എന്നുള്ള രീതിയിലുള്ള ധാർഷ്ട്യം. ഇതൊക്കെ എന്തിനാണ്? നമ്മളെല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ജോലി ചെയ്യുന്നവരാണ്. ഡ്രൈവർമാരും അവരുടെ ജോലി തന്നെയാണ് ചെയ്യുന്നത്. അത് ചെയ്യാൻ എന്തിനാണ് ഇത്ര ധാർഷ്ട്യം? അത് ചെയ്യാൻ എന്തിനാണ് ഇത്ര കാർക്കശ്യം? അത് ചെയ്യാൻ എന്തിനാണ് മറ്റുള്ള ആൾക്കാരെ, മറ്റുള്ള ഡ്രൈവർമാരെ അല്ലെങ്കിൽ ചെറു വാഹനങ്ങൾ ഓടിക്കുന്നവരോട് ഇത്ര പുച്ഛം? ഇത്രയും പേരുടെ സുരക്ഷ അവരുടെ കയ്യിലാണ് എന്ന് പോലും ഓർക്കാതെയാണ് പലപ്പോഴും ഈ ബസ് യാത്രക്കാർ അല്ലെങ്കിൽ ബസ് ഡ്രൈവർമാർ, കണ്ടക്ടർമാർ ഇത് ഓടിച്ചു കൊണ്ടുപോകുന്നത്. നിയമത്തോടും നിയമസംഹിതയോടും അല്ലെങ്കിൽ അതിന്റെ അകത്തിരിക്കുന്ന 10-100ഓളം വരുന്ന യാത്രക്കാരോടുമുള്ള അവഗണനയല്ലേ ശരിക്കും ഇവർ കാണിക്കുന്നത്? ചെറിയ വാഹനങ്ങൾ അപകടത്തിലാകുന്നത് കൊണ്ടാണ് സർക്കാർ സീറ്റ് ബെൽറ്റ്, അതുപോലെ തന്നെ ഹെൽമെറ്റ്, പിന്നെ ചൈൽഡ് സീറ്റ് മുതലായവയൊക്കെ ഘടിപ്പിക്കാൻ പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകും സർക്കാർ നമ്മളോടുള്ള സ്നേഹമാണ്, സ്നേഹം മാത്രമാണ്. അപ്പം ഈ സ്നേഹം എന്തുകൊണ്ടാണ് 19 യാത്രക്കാർ പല രീതിയിൽ പല വിഷമത്തിലുള്ള യാത്രക്കാർ അല്ലെങ്കിൽ പല ജീവിത സാഹചര്യമുള്ള യാത്രക്കാർ യാത്ര ചെയ്യുന്ന ബസ്സിൽ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ നിയമങ്ങൾ ഇമ്പോസ് ചെയ്യാത്തത്?
എന്തുകൊണ്ടാണ് അവരെ മാത്രം ഇങ്ങനത്തെ നിയമങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത്? ഈ ചെറുകിട വാഹനങ്ങളോട് കാണിക്കുന്നത് സ്നേഹമോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പരിഗണനയോ ഒന്നുമല്ല. ഖജനാവിലേക്ക് പണം നിറയ്ക്കാനുള്ള ചില മാർഗങ്ങൾ മാത്രമാണ്. ഈ പണം ബസ് മുതലാളികളിൽ നിന്ന് കിട്ടുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ബസ്സുകളോട് മാത്രം സർക്കാരിനൊരു സ്നേഹം അല്ലെങ്കിൽ മമത, മറ്റ് യാത്രക്കാരോടോ മറ്റ് വാഹനങ്ങളോടോ ഇല്ലാത്ത ഒരു മമത സർക്കാർ കാണിക്കുന്നത് അതുകൊണ്ടാണെന്ന് നമുക്ക് പറയാം. സർക്കാരിന്റെയോ അല്ലെങ്കിൽ അധികൃതരുടെയോ കണ്ണു തുറക്കട്ടെ. അടുത്ത ഒരു അപകടം വരുന്നതിന് മുമ്പ് തടയാൻ ഈ വീഡിയോയെങ്കിലും ഒരു മുതൽക്കൂട്ടാവട്ടെ. അടുത്ത സ്റ്റോറിയുമായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ്, ജോയൽ ജോസഫ്.